Hello friends, good afternoon. So ഇപ്പോൾ മാർക്കറ്റ് റെഡാണ് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 3 മണിയാകാൻ പോകുന്നത്. ഈ ഏകദേശം 193 പോയിന്റ് ഡൗൺ ആണ് ഞാനിപ്പോൾ ഈ BSE Sensex കാണുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റി കാണുന്നത് 73 പോയിന്റ് ഡൗണിലാണ് കാണുന്നത്. സോ ഇന്നിപ്പോൾ ചെയ്ത് സ്റ്റോക്കുകൾ പറയാന്ന് വെച്ചാൽ മോസ്റ്റ്ലി ഈ ഫൈനാൻസ് സെക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരു സെക്ടറും മാർക്കറ്റിൽ ചെയ്തിട്ടില്ല. എല്ലാം റെഡിലാണ് ഞാൻ കാണുന്നത്. സോ മാർക്കറ്റ് ഇത് 2-3 ദിവസമായി കഴിയും, 2-3 സ്ഥലങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മാക്സിമം ഒരു 50 പോയിന്റ് അപ്പ് ആൻഡ് ഡൗണിൽ പോയിട്ട് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു. ഇന്നിപ്പോൾ ഫൈനാൻസ് സെക്ടറിൽ ചെയ്ത സ്റ്റോക്കുകൾ പറയാമെന്ന് വെച്ചാൽ HDFC ബാങ്കാണ് ഇന്ന് മാർക്കറ്റിൽ ലിഫ്റ്റ് ചെയ്ത് കുറച്ച്. HDFC bank, ICICI bank, State Bank ഇതൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. HDFC ബാങ്കിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് വെച്ചാൽ 1692 ആണ്. പ്ലസ് 1.43% ഇപ്പോൾ ഹൈയിലാണ് അത് ചെയ്യുന്നത്, ട്രേഡ് ചെയ്യുന്നത്. ICICI bank ചെയ്യുന്നത് 1292 റുപ്യയിലാണ്. ഏകദേശം 1300 റുപ്യേൻ്റെ അടുത്ത് എത്താനായി. അത് ഒരു ഓൾമോസ്റ്റ് 2% അപ്പാണ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് നോക്കുകയെന്ന് വെച്ചാൽ 792 പ്ലസ് 1.23% അപ്പാണ്. പിന്നെ ബജാജ് ഫൈനാൻസ്, രണ്ട് ബജാജ് ഫൈനാൻസും ആഫ്റ്റർ അവരെ ലിസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് കമ്പനിയും നന്നായി ചെയ്യുന്നുണ്ട്. ബജാജ് ഫൈനാൻസ് അവരെ പാരൻറ്റ് കമ്പനിയാണ്. അതിന്ന് പ്ലസ് 3.34% ഹൈയിലാണ് ചെയ്യുന്നത്. ബജാജ് ഫിൻസർവ് നോക്കുകയാണെങ്കിലും 2% ഹൈയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള പ്രൈസ് 1988. പിന്നെ വന്ന സ്റ്റോക്കുകൾ പറയാ വെച്ചാൽ Power Finance Corporation, that's also done well. 490 is price now Power Finance Corporation. പിന്നെ ഈ ബന്ധൻ ബാങ്ക്, ഞാൻ കഴിച്ച രണ്ട് പ്രാവശ്യം പറഞ്ഞൊരു ബന്ധൻ ബാങ്ക് വാസ് ബൈ എന്നുള്ള കാര്യം. സോ അത് നല്ല പ്രൈസ് ഉണ്ടായിരുന്നു ബന്ധൻ ബാങ്ക്. ഇന്നത് 2% ഹൈയിൽ ചെയ്തിട്ടുണ്ട് ബന്ധൻ ബാങ്ക്. പിന്നെ ചെയ്തത് CDSL. CDSL is 1505 റുപ്യയിലാണ് CDSL ചെയ്യുന്നത്. സോ ഫൈനാൻസ് സെക്ടറിൽ നിന്ന് വേസ്റ്റായി ചെയ്ത സ്റ്റോക്കുകൾ പറയാമെന്ന് വെച്ചാൽ ഇത് ഈ ബജാജ് ഹൗസിംഗ് ഫൈനാൻസ് ലിമിറ്റഡ് എന്ന് വെച്ചാൽ കുറഞ്ഞത് 172 റുപ്യയിലേക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ -4.85. പക്ഷേ ഇതെന്ന് വെച്ചാൽ ബജാജ് ഹൗസിംഗ് ഫൈനാൻസ് എനിക്ക് ഒരു വാല്യൂഷൻ നോക്കുന്ന വെച്ചാൽ അതിനൊരു കംഫർട്ടബിൾ അല്ല ഞാൻ. കാരണം ഇത് 172 കുറച്ച് ഹൈ പ്രൈസിലാണ്. പക്ഷേ എനിക്കൊന്ന് മാർക്കറ്റിൽ പ്ലെയേഴ്സ് കുറച്ച് ആൾക്കാർ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഫ്രീ ഫ്ലോട്ട് കുറച്ച് കുറവായി സ്റ്റോക്ക് എന്നൊക്കെ തോന്നുന്നത്. അതാണ് ഈ സ്റ്റോക്ക് ഇങ്ങനെ ഒരു വല്ലാത്ത മൂവ് കാണിക്കുന്നത്. സോ എനിവേ, let see, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്ത് ഏത് പ്രൈസിനാണ് വരുമെന്നൊരു വെയിറ്റ് ചെയ്താലേ നമുക്ക് കാണാൻ പറ്റും ഏത് പ്രൈസിനത് കിട്ടുമെന്നുള്ള കാര്യം. സോ പിന്നെ LIC ആണ് വേറെ ഒന്ന്. അത് ലഗാർഡായിരുന്നു. LIC ഒന്നും ചെയ്തിട്ടില്ല. LIC എന്ന് വന്നത് -0.31 down. That means 1018-ലാണ് LIC ഉള്ളത്. പിന്നെ ചെയ്തത് കോട്ടക് മഹീന്ദ്രയും കൊട്ടക് മഹീന്ദ്രയും ഇന്ന് വലിയ ഇങ്ങനെ മൂവ് ചെയ്തിട്ടില്ല. ആക്സിസ് ബാങ്ക് ചെയ്തിരുന്നു 1244 റുപ്യ ആക്സിസ് ബാങ്ക്. സോ മൊത്തം പറഞ്ഞാൽ ഫൈനാൻസ് സെക്ടർ ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഒരുവിധം എല്ലാ സെക്ടറും റെഡാണ് കാണുന്നത്. ഇപ്പോൾ IT സെക്ടറിൽ മുഴുവൻ റെഡാണ്, ഫാർമ സെക്ടറിൽ മുഴുവൻ റെഡ്. ഇത് രണ്ടും, IT സെക്ടറും ഫാർമ സെക്ടറും എന്താ കാര്യം വെച്ചാൽ ഇത് രണ്ടും US മാർക്കറ്റിൽ വലിയ ഹെവി ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സെക്ടറാണ് IT sector. പിന്നെ റിലയൻസ് is also ഇന്ന് ചെയ്തത് വളരെ മോശമാണ്. റിലയൻസ് 2925. ഇപ്പോൾ റിലയൻസ് എല്ലാ ദിവസവും ഒരു 2900 ഇങ്ങനെ ഒരു 50 റുപ്യ കയറി, പിന്നെ 2900 വരിക. ഈ റേഞ്ച് ബൗണ്ടായിട്ടാണ് റിലയൻസ് ഇപ്പോൾ ചെയ്യുന്നത്. കുറേ ദിവസങ്ങളായി ഞാൻ കാണുന്നത് റിലയൻസ്. ആൻഡ് ഭാരതി എയർടെൽ ഓൾസോ കുറേ ദിവസം റേഞ്ച് ബൗണ്ടിലാണ് ചെയ്യുന്നത്. 1650, പിന്നെ അത് 1660, ഒരു 10-15 റുപ്യേൻ്റെ റേഞ്ചിൽ ഇങ്ങനെ കഴിഞ്ഞ 2 ദിവസം ചെയ്ത് കാണും. 1630-ൻ്റെ താഴേക്ക് അത് വന്നിട്ടുണ്ടെങ്കിൽ it is you can consider buying that stock. Bharti Airtel is a very good stocks. പിന്നെ ഇത് ചെയ്ത് നല്ല പിന്നെ വേറെ പറയുക, പ്രോസസ്സിൻ്റെ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ഇന്ന് വളരെ മോശമായി ചെയ്തിട്ടുണ്ട്. 3163 Pidilite Industries വന്നിട്ടുള്ളത്. അതുപോലെ ഈ അഡാനി പവർ, അഡാനി ഗ്രൂപ്പ്സ് ഒക്കെ ഇന്ന് വളരെ മോശമായിട്ട് ചെയ്ത് കണ്ടേ. സോ ഇത് മാർക്കറ്റ് എന്താ പറയുക, market always gives you a surprise. We don't know what is the Fed decision now. ഇപ്പോൾ ഈ US market നോക്കുക വെച്ചാൽ ഒരു മൂവ് കാണുന്നില്ല. US market almost അതിൻ്റെ ആകെ ഒരു 15 -15.9 point down ആണ് കാണുന്നത്. US market Nasdaq കാണുന്നത് 335 പോയിന്റ്സ് അപ്പിലേ കാണുന്നുള്ളൂ. സോ ഈവൺ ഈ മാർക്കറ്റിലെല്ലാം ഇത് വെയിറ്റ് ചെയ്യുന്നത് ഇവരെ ഈ ഫെഡിൻ്റെ ഒരു ഡിസിഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന്. അതാണ് മാർക്കറ്റ് ഇങ്ങനെ ഒരു നമുക്കൊരു മൂവ് മാർക്കറ്റിൽ തരാത്തത്. പക്ഷേ ഇന്ന് ചെയ്ത നല്ലൊരു സ്റ്റോക്ക് BSE ആണ്. BSE ഇപ്പോൾ ചെയ്യുന്ന പ്രൈസ് 3095 റുപ്യ. അതിൻ്റെ നല്ലൊരു വോളിയം കാണുന്നുണ്ട് BSEക്ക്. പിന്നെ ചെയ്ത സ്റ്റോക്ക് പറയാൻ വെച്ചാൽ സംവർദ്ധൻ മദർസൺ സുമി അത് ചേരുന്നുണ്ട്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോൾ കുറച്ച് ദിവസം ചെയ്യുന്നുണ്ട്. പക്ഷേ still we don't know really what is happening in Reliance, Anil Ambani stocks. Ola ഇലക്ട്രിക്സിൽ ഇന്ന് വോളിയം, കുറച്ച് വോളിയം കണ്ട സ്റ്റോക്സുകളെ കുറിച്ച് പറയാൻ വെച്ചാൽ ഈ ഓല ഇലക്ട്രിക്സ് നല്ല വോളിയം കാണിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ അപ്പുറം തന്നെ ഒരു ഹൈയിൽ പോയി ഉടനെ തന്നെ അതിൻ്റെ കറക്ഷൻ ഉണ്ടായിരുന്നു. അതാണ് അതിന് വോളിയം കണ്ട സ്റ്റോക്കുകൾക്ക് വന്ന വലിയൊരു പ്രശ്നം. പിന്നെ കണ്ട വലിയൊരു വോളിയം കണ്ട സ്റ്റോക്കാണ് ബജാജ് ഹൗസിംഗ് ഫൈനാൻസ്. അതും വോളിയം ഉണ്ടായിരുന്നു, പക്ഷേ സ്റ്റോക്കിന് സെല്ലാണ്ടായിരുന്നത്. പിന്നെ രമ സ്റ്റീൽ ട്യൂബ്സ് തന്നെ, രാമ സ്റ്റീൽ ട്യൂബ്സ് എന്നൊരു കമ്പനി, അതും 15 റുപ്യ പക്ഷേ ഹൈയിലുള്ള സ്റ്റോക്ക് രാമ സ്റ്റീൽ ട്യൂബ്സ്. ഓല ഇലക്ട്രിക്സിനും നല്ല വോളിയം ഉണ്ടായിരുന്നു, പക്ഷേ അഗൈൻ സെൽ ഓഫാണ് കണ്ടത് ഓല ഇലക്ട്രിക്കൽസിനും. വക്രാംഗി സോഫ്റ്റ്വെയർ എന്നൊരു കമ്പനിക്കും വോളിയം ഉണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് കറക്റ്റ് മാർക്കറ്റിൽ ചെയ്തിരുന്നു. 23 റുപ്യ റേഞ്ചിൽ ചെയ്തിരുന്നു. സംവർദ്ധൻ മദർസൻ നല്ല വോളിയം ഇന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് വോളിയം ഉണ്ടായിരുന്ന സ്റ്റോക്കുകൾ. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വോളിയം ഉണ്ടായിരുന്ന സ്റ്റോക്കുകളായിരുന്നു. ഇന്നത്തെ ടോപ്പ് ഗെയിനേഴ്സ് പറയുക വെച്ചാൽ എനിക്ക് പറയാനുള്ളത് സ്റ്റോക്കുകൾ വലിയൊരു പെർഫോമൻസ് മാർക്കറ്റിൽ ഞാൻ കാണാത്തത് കൊണ്ട് തന്നെ BSE ആണ്. പിന്നെ HEG എന്നുള്ളൊരു കമ്പനി, അത് ഗ്രഫൈറ്റിൻ്റെ എല്ലാം ഉണ്ടാക്കുന്നൊരു കമ്പനി, 2299 റുപ്യ ചെയ്യുന്നുണ്ട്. പിന്നെ ടോറൻറ്റ് പവർ, ഈ ഗ്രഫൈറ്റും HEGയും ചെയ്യുമ്പോൾ, HEG ചെയ്യുമ്പം ഗ്രഫൈറ്റും ചെയ്യും. ഗ്രഫൈറ്റ് 550 റുപ്യ, HEG 2291-നും. ഇത് രണ്ടും ഈ സിമിലർ ഗ്രൂപ്പ് കമ്പനിയാണ്. പിന്നെ ചെയ്ത കമ്പനി ബിക്കാജി, ഇതൊക്കെ മദേഴ്സൺ, ദീപക് ഫെർട്ടിലൈസേഴ്സ്, ഇതൊക്കെയാണ് ചെയ്തത്. കുറച്ച് നന്നായി ചെയ്തത്. റോക്ക് എഞ്ചിനീയറിങ് കുറച്ച് മൂവ് ചെയ്തിട്ടുണ്ടെന്ന്. ഇന്നത്തെ വേസ്റ്റ് പെർഫോമൻസ് ചെയ്തതിൽ പറയാമെന്ന് വെച്ചാൽ ഒറാക്കിൾ ഫൈനാൻസ്, എല്ലാ ഈ IT company, Oracle Finance, Mphasis, Abbott, Laurus, IT and ഫാർമയാണ് ഇന്ന് ശരിക്കൊരു ലഗാടായി ഉള്ളത്. സോ ഇനിയിപ്പോൾ മാർക്കറ്റിനെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ tomorrow only we can say the right direction. ഏത് ഡയറക്ഷനിലാണ് മാർക്കറ്റ് പോകാന്ന് വെച്ചാൽ നാളെ, ഇപ്പം ഇന്നത്തെ റേറ്റ് അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് നാളെ ഇത് പറയാൻ പറ്റും. സോ അതുവരെ നമുക്ക് ഈ മാർക്കറ്റിൽ ഇപ്പം ഒന്നും ചെയ്യാതെ വെയിറ്റ് ചെയ്യാൻ, ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാതെ മാർക്കറ്റിനെ വാച്ച് ചെയ്യുന്നത് നല്ലത്. ഇന്നിപ്പോൾ ഈ നമ്മളെ Indian rail IRCTC, Indian Railway Catering Tourism കോർപ്പറേഷൻ്റെ ആ സ്റ്റോക്കും കുറച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ വലിയ കറക്ഷൻ ഒന്നും പറയാനില്ല. അതൊക്കെ 550 600 റുപ്യയിൽ കിട്ടിയാലേ ബൈ ആവുന്നുള്ളൂ. അല്ലാണ്ട് ഇപ്പോഴൊന്നും വലിയൊരു കറക്ഷൻ ഒന്നും ഇല്ല. So that is what the മാർക്കറ്റിൽ ഞാൻ കാണുന്നത്. I am seeing only this way the market is going. So let us see tomorrow. So have a nice day. So ഇന്നിപ്പം മാർക്കറ്റിലുള്ള ബൈ ഒന്നും നമുക്ക് ഇന്ന് ചെയ്യാത്തത് നല്ലത്. കാരണം വെച്ചാൽ നാളത്തെ ഒരു വലിയൊരു ഇവൻ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം നാളെ മാർക്കറ്റ് എന്ത് സർപ്രൈസ് തരാൻ പോകുന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. So let us see how the market response tomorrow. ചിലപ്പോൾ നല്ലൊരു ഓപ്പണിംഗ് ആയിരിക്കും നാളത്തെ, അല്ലെങ്കിൽ ചിലപ്പം ഒരു ബാഡ് റിസൾട്ട് ആയിരിക്കും മാർക്കറ്റിലുണ്ടാവും. So thank you very much.